മൊബൈൽ എടുത്തിട്ട് ആർക്കോ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പെട്ടെന്ന് വരണം, ഇവിടുത്തെ മീൻ ചീത്ത മീനാണ്, വന്ന് പരിശോധിക്കണം.
അപ്പം നിങ്ങളുടെ തലമുറ കഴിഞ്ഞാൽ മീൻ കച്ചവടത്തിന് ആളില്ല.
മീൻ കച്ചവടത്തിന് ആളില്ല.
അപ്പം അതുകൊണ്ടായിരിക്കാം ഹബ്ബുകൾ തുടങ്ങിയത്. അപ്പം മീൻ ആളുകൾക്ക് വാങ്ങി കഴിക്കണ്ടേ?
ഇല്ല അല്ല, ആള് വരും, മീൻ വരും, മക്കൾ വരും, വാങ്ങിക്ക.
ആൾക്കാർക്ക് മീൻ വാങ്ങി കഴിക്കണ്ടേ?
പിന്നെ വെള്ളം അടിക്കാൻ പേപ്പറ്, പിന്നെ അത് കഴിഞ്ഞ് യൂണിയൻ പൈസ, അവിടെ ഇറക്കണേന് പൈസ, ഇവിടെ ഇറക്കണേന് പൈസ.
ഞങ്ങളെ മക്കൾക്ക് ജീവിക്കണമല്ലോ ഞങ്ങൾ മരിച്ച.
എന്താ ആമല കള്ളോട്ടമല്ല മാറാനിരിക്കുന്നത്.
മുനിസിപ്പാലിറ്റിക്കാർക്ക് പണം വേണം.
ഹലോ, ഞാനിവിടെ മീൻ മേടിക്കാൻ വന്നതാണ്. പണ്ടൊക്കെ വരുമ്പോൾ ഒരുപാട് തിങ്ങി നിറഞ്ഞ ആൾക്കാരാണ് ഞാനിവിടെ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കണ്ടോ, ചന്ത ശൂന്യമായി കിടക്കുന്നു. ഒരാളെപ്പോലും കാണത്തില്ല. ഇവരൊക്കെ എവിടെ പോയി, എവിടെ പോയെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇപ്പോൾ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ മീൻ ചന്തയിൽ നിൽക്കാൻ സ്ഥലമില്ലാത്ത രീതിയിൽ കച്ചവടമായിരുന്നു. ഇപ്പോൾ ഈ ആൾക്കാരില്ല. അതെല്ലാം എവിടെ പോയി?
ആളുകളെല്ലാം പല പല ഇടത്തും മീൻ കച്ചവടം തുടങ്ങി.
അല്ല, ഇപ്പോൾ പുതിയ പുതിയ ഹബ്ബുകളൊക്കെ തുടങ്ങി, അവിടെയാണോ എല്ലാവരും? ഇപ്പം നിങ്ങളുടെ കച്ചവടം എങ്ങനെയുണ്ട് ഇപ്പോഴൊക്കെ?
ഇപ്പം ഞങ്ങളുടെ കച്ചവടം വളരെ മോശം.
അപ്പോൾ ഇത് ഫ്രഷ് മീനല്ലേ അതോ?
ഫ്രഷ് മീൻ തന്നെ.
അപ്പോൾ അവിടെ കൊടുക്കുന്നതോ? നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. ഇതെല്ലാം നല്ല ഫ്രഷ് മീനാണ്. എല്ലാം കണ്ണെല്ലാം തിളങ്ങുന്നതുണ്ട്. നല്ല ഫ്രഷ് മീനുകൾ. അമ്മച്ചി, മീൻ കച്ചവടത്തിനാണോ മീൻ വാങ്ങാൻ വന്നതാണോ? ആണ്ടാ, എല്ലാം കച്ചവടക്കാരുള്ളൂ. മീൻ വാങ്ങാനായിട്ടുള്ള ഒരാളെപ്പോലും. അല്ല സാറേ, ഒരു മിനിറ്റ്, മീൻ വാങ്ങാൻ വന്നതാണോ? ഇങ്ങോട്ടൊന്ന്. എന്താ ഇപ്പം ഇവിടെ നിന്ന് തന്നെയാണ് മീൻ വാങ്ങുന്നത് സ്ഥിരമായിട്ട്? അല്ല, ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കടകൾ തുറന്നിട്ടുണ്ടല്ലോ, അവിടെ നിന്നൊന്നും വാങ്ങാറില്ലേ?
അവിടെ ഒന്നും അങ്ങനെ വലുതായിട്ട് പോകാറില്ല, വലുതായിട്ട് പോകാറില്ല.
ഏ, അതെന്താ അവിടെ പോകാത്തത്?
പോകാത്തില്ലെന്ന് പറഞ്ഞാൽ ഒത്തിരി നാളുകൾ ഇരിക്കുന്ന സാധനങ്ങളല്ലേ.
നല്ല മീനാണ് ഇവിടെ കിട്ടുന്നത്.
ഇവിടെ നല്ല മീനാണ് വരുന്നത്.
അപ്പം മൊബൈൽ എടുത്തിട്ട് ആർക്കോ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പെട്ടെന്ന് വരണം, ഇവിടുത്തെ മീൻ ചീത്ത മീനാണ്, വന്ന് പരിശോധിക്കണം.
ആ
അപ്പോൾ ഒരു സാറ് ഇവിടെ നിൽക്കണം. ഇന്നലെ ആ സാറ് വന്നിട്ടൊക്കെ ചോദിച്ചു, അവൻ പൈസ തന്ന ഇവിടെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പോയല്ല. മിനഞ്ഞാന്ന് വന്ന് പൈസ വെച്ചപ്പം അനങ്ങാതെ അവൻ പോയി. ആട്ടോക്കാരന്മാർ ഞങ്ങളെ ഞങ്ങളുടെയൊക്കെ മീൻ വാങ്ങിച്ചിട്ട് ഞങ്ങളെ ഭീഷണിപ്പെടുത്തണം. ഞങ്ങൾ അവർക്ക് ഞങ്ങളെ കപ്പം കൊടുക്കണം, ഞങ്ങളെ കടക്കായി കൊടുത്താണ് ഇവിടെ ഇരിക്കണത്.
വഴിനീളെ ഇപ്പം മീൻ ഹബ്ബുകളെന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ടല്ലോ, അവിടെ കിട്ടുന്നത് നല്ല മീനാണോ?
ഓ, എവിടെ അവര് വാങ്ങിച്ച് പൊടി അടിച്ച് ഐസ് പെട്ടിയിലിട്ടിരിക്കണ.
ഈ മീൻ ഇതേപോലെ ഫ്രഷ് മീനല്ല.
ഇല്ല, മൃതദേഹത്തിനടിക്കണ മരുന്നാണ് അവർ ഒഴിച്ചിട്ടിരിക്കണ.
നല്ല മീൻ കൊടുത്തിട്ട് വാങ്ങാൻ ആളില്ല
ആളില്ല. കണ്ടല്ലോ സാർ, ഈ അയില ഇന്ന് പൂവാറിൽ നാൽപ്പത്തി മൂന്ന് രൂപയാണ്.
ഒരെണ്ണത്തിന്.
ആ, നാലായിരത്തി മുന്നൂറ് രൂപ നൂറ് അയില.
ആ
ഇവിടെ വരുമ്പോ എത്ര? അൻപത് രൂപ ആവുക.
ആ
നഷ്ടമെങ്കിലും പോട്ടെന്ന അഞ്ചെണ്ണം ഇരുന്നൂറ് രൂപ കൊടുത്ത് തിരിഞ്ഞു നോക്കാറില്ല.
ഇനിയിപ്പോൾ എന്താണ് ഇതിനൊരു പരിഹാരം?
പരിഹാരം മീൻകടയെ ഗവൺമെന്റ് ലൈസൻസ് കൊടുക്കരുത്, മുനിസിപ്പാലിറ്റി ലൈസൻസ് കൊടുക്കരുത്, മീൻകട സ്റ്റോപ്പാക്കണം.
എങ്കിലും ഈ കച്ചവടം നമുക്ക്
ഓ, പണ്ടത്തെ ആൾക്കാരെല്ലാം ചന്തയിൽ വരും. ഇപ്പൊ എല്ലാവരും മീൻകടയിൽ പോകും.
അപ്പം അപ്പം മുനിസിപ്പാലിറ്റിക്ക് വരുമാനം നഷ്ടപ്പെടും. ചന്തയിൽ ആളില്ലാത്തതുകൊണ്ട് മുനിസിപ്പാലിറ്റിനെ.
മുനിസിപ്പാലിറ്റി മുപ്പത് ലക്ഷത്തിന് ചന്ത വിൽക്കുകയല്ലേ. ഞാനാണ് ഇവിടെ ബസ് സ്റ്റാൻഡിൽ ഇരുന്നിട്ട് ആദ്യം ഇവിടെ വന്നത്. വന്നപ്പോൾ ഒന്നര ലക്ഷം രൂപയ്ക്കാണ് ഈ ചന്ത ഇരുന്നത്.
അല്ല, പണ്ടൊക്കെ ഞാൻ ഇവിടെ ചന്തയിലൊക്കെ വരുമ്പോൾ അവിടെ വേറെ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഇതിനകത്തും കയറാൻ നിവർത്തിയില്ലാത്ത തിരക്കായിരിക്കും.
വേറെ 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 ചന്ത ഇല്ലാത്തതുകൊണ്ട് അവരിവിടെ വരും. ആ ഇപ്പൊ വീട്ടാൻ വീട്ടാൻ കൊണ്ടു കൊടുക്കും.
ഇപ്പം ഒന്നോ രണ്ടോ ആൾ വരുമ്പോൾ അവരായിട്ട് വാങ്ങിപ്പിക്കാനുള്ള മത്സരമാണ്.
അത് വാങ്ങി അവരപ്പം നമ്മളതാ വിറ്റ മീനാണ് ഇന്ന് ചെയ്ത കച്ചവടമാണ്
ഇന്ന് ഇന്ന് ചെയ്ത കച്ചവടം വേറെ മുന്നൂറ് രൂപയുടെ കച്ചവടം ഇത്രയും നേരമായിട്ട്.
ഇത്. എടുത്തവന് കൊടുത്തില്ലെങ്കിൽ അവൻ തരും പറയുന്നറിയാം, അവൻ ഭാഷകളൊക്കെ വേറെ പറയും.
അതെ അതെ, ഏഴ്
ആ പത്ത് നാൽപ്പതായി വിറ്റ മീനാണ്.
എട്ട് മണിക്ക് തുടങ്ങിയത്.
ആ ഞാൻ രാത്രി പന്ത്രണ്ട് മണി പൈസയ്ക്ക് വന്നിരിക്കും.
എട്ട് മണി തൊട്ട് തുടങ്ങിയ കച്ചവടത്തിൽ വെറും മുന്നൂറ് രൂപയുടെ കച്ചവടമാണ് ഇന്ന് നടന്നത്. ചന്തയിൽ തന്നെയാണ് സ്ഥിരം വാങ്ങുന്നത്. അല്ലെങ്കിൽ വീട്ടിലുള്ളത്, അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുവരും, അല്ലെങ്കിൽ ചന്തയിൽ നിന്ന് വാങ്ങും. അല്ലാതെ ഈ മീൻ കടകളിൽ നിന്ന് വാങ്ങാറില്ല. കടകളിൽ തുടങ്ങി മീൻ ഹബ്ബുകളെന്ന് പറഞ്ഞിട്ടുള്ള പുതിയ തലമുറയുടെ മീൻ ഹബ്ബുകൾ അവിടെ നിന്ന് വാങ്ങാറില്ല അല്ലേ?
ഞാൻ പോവില്ല അങ്ങനെ.
അവിടെ പോവില്ല.
മുനിസിപ്പാലിറ്റിക്കാർക്ക് പണം വേണം. ഏതെങ്കിലും ഒരു മീൻ കച്ചവടക്കാർക്ക് ഏതെങ്കിലും ഒരു വിശാലമായിട്ട് ഇരിക്കാൻ കണക്കാക്കിയുള്ള സ്ഥാപനം ഇല്ല ഉണ്ടാ?
ഇല്ല,
ഇതൊരു കൂട്ടിലിട്ടതുപോലെ ഞങ്ങൾ നാലഞ്ച് പെണ്ണുങ്ങളും കുറെ രണ്ട് മൂന്ന് ആണുങ്ങളും ഈ അത്തപ്പാടികൾ ഇവിടെ കിടന്ന് മരിക്കുന്നു.
കച്ചവടം വേറെ സ്ഥലങ്ങളിലും
കച്ചവടം വേറെ സ്ഥലം അവർ ലൈസൻസ് കൊടുത്ത് ഇതാ ഇപ്പം ഒരു കിലോ പത്ത് രൂപ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു കട തുടങ്ങി.
ആളില്ലല്ലോ.
കമിഷക്കട ഉള്ളവനാണ് തുടങ്ങിയത്.
ആ ഹാ
ഇവിടെ കമിഷക്കടയിൽ മീൻ ഇറക്കണവനാണ് സ്ഥാപനം തുടങ്ങിയത്. മനസ്സിലായി? അപ്പൊ ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾ എന്ത് ചെയ്യാൻ? നിങ്ങൾ സാർ ഇവിടെ നിൽക്കണം. ഇപ്പൊ എത്ര പേരാണ് ഇവിടെ മീൻ നിൽക്കണ കണ്ട?
അല്ല, പണ്ടോ ഞാൻ വരുമ്പോഴൊക്കെ നിറയെ ആൾക്കാരായിരുന്നു.
അതാണ് പറഞ്ഞത്. ഇപ്പൊ ഞങ്ങൾക്ക് കച്ചവടം ഉണ്ടോ?
ഇല്ല, ഇപ്പം അതിനിപ്പോൾ എന്താണ് ഒരു പോകാൻ വഴി?
ഇല്ല. ഞങ്ങൾ പറഞ്ഞു അന്ന് ഇതേപോലെ നിങ്ങൾ മുപ്പത്തിരണ്ട് ലക്ഷം മുപ്പത് ലക്ഷം രൂപയ്ക്കോ നിങ്ങൾ കട പിടിക്കുന്നു.
ആ
അവരിവിടെ ലോറിക്കാരന്മാർ ഇപ്പൊ ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയതുപോലെ ഞങ്ങൾക്ക് പണവും കൊടുക്കണം.
ആ
അതൊന്നും ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ പോയിക്കൊണ്ട് പറഞ്ഞ് ഇതിൻ്റെ ഫ്രണ്ടിൽ നാല് തൂണ് വെച്ച് ഞങ്ങൾക്ക് ഇരിക്കാൻ കണക്കാക്കി നിങ്ങൾ ഏതെങ്കിലും ഒരു ഇത് കെട്ടിത്തരും. ഓമെന്ന് പറഞ്ഞു. എം അല്ല പണ്ടിൽ പണം വീടുമെന്ന് പറഞ്ഞു.
ആ
ഓമെന്ന് പറയണതല്ലാതെ ഞങ്ങൾ വലിഞ്ഞോണ്ടിരിക്കണ്, അവര് പണം എടുത്തോണ്ടിരിക്കുന്നു. ഞങ്ങൾ ഇതാണ് കച്ചവടം. ഇപ്പൊ സാറന്മാർ വന്ന് കണ്ട ഇത് എന്നെ ഒരുത്തൻ വിറ്റത് മുന്നൂറ് രൂപയ്ക്ക്, ഞാൻ വിറ്റത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയ്ക്ക്.
തന്നെ തന്നെ
അതിപ്പം വരും ഒരു കോളിക്കാലം വരും പൈസക്ക് കട പിടിച്ചവൻ, അവന് പൈസ മുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ അവന് കൊടുക്കണം.
ഏ
പിന്നെ വെള്ളം അടിക്കാൻ പേപ്പറ്, പിന്നെ അത് കഴിഞ്ഞ് യൂണിയൻ പൈസ, അവിടെ ഇറക്കണേന് പൈസ, ഇവിടെ ഇറക്കണേന് പൈസ, അവർക്ക് വിറ്റു ഇറക്കി കൊടുത്തോണ്ട് ഞങ്ങൾ കടത്തിന്റെ മീത കടം.
എന്താ ഇപ്പം ഒരുപാട് മീൻ ഹബ്ബുകളൊക്കെ ഉണ്ടല്ലോ, അവിടെ നിന്ന് വാങ്ങാറില്ല? അതാ ഇവിടെ ചന്തയിൽ തന്നെയാണ് സ്ഥിരം വാങ്ങുന്നത്.
ആ, എല്ലാ ചന്തയിൽ തന്നെ സ്ഥിരം വാങ്ങുന്നത്.
അതെന്താ പ്രശ്നം? നല്ല മീൻ കിട്ടുന്നുള്ളതുകൊണ്ടാണ്.
ആ, അതുകൊണ്ട് തന്നെ.
കച്ചവടമൊക്കെ ഉണ്ടോ അപ്പോൾ?
ഇവിടെ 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 താഴെ മീൻ മാർക്കറ്റ് കട തുടങ്ങി നമുക്ക് കച്ചവടം എല്ലാം ഒന്നും
ഈ മീനെല്ലാം രാത്രി രണ്ട് മണിയായാലും വിറ്റ് തീരൂല.
രണ്ടു മണിയാണ് വിറ്റ്. ഇത് ഇതിവിടെ ഇതിവിടെ കട തുടങ്ങിയിരിക്കണമെന്ന് ഇവിടെ കംസ കട ഉള്ളതെന്നാണ് കട തുടങ്ങിയത്.
അപ്പം അവരെ തന്നെയാണ് ഈ മീൻ എടുക്കുന്നത്.
ഈ മീൻ എടുക്കുന്നത് അകത്തു നിന്നാണ് എടുക്കുന്നത്.
അപ്പം അവരെ അവിടെ നിന്ന് ഇതിനെക്കാട്ടി താഴ്ന്ന വിലയ്ക്ക് കൊടുക്കുകയും ചെയ്യണം. നിങ്ങൾക്ക് ഇവിടെ കച്ചവടം.
താഴ്ന്ന കൊടുക്കാൻ നമ്മ നമ്മുടെ
അല്ല, ഇന്ന് അവിടെ ഉദ്ഘാടനത്തിന് പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നത് ആ മീനിന് കൂടെ കൊടുക്കാൻ പറ്റുമോ ഇന്ന്?
പത്ത് രൂപ അങ്ങനെ കൊടുക്കാൻ പറ്റും. അവർ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് തരണ മീൻ ഇരുപത്തഞ്ച് രൂപ എന്നാണ് തരണ മീൻ, ഇരുപത് കിലോ മീനേ കാണുള്ളൂ.
ആ
ആ അപ്പോൾ അവിടെ അവിടെ ഒരു കിലോ പത്ത് രൂപ തൂക്കി കൊടുത്ത് ആ മീൻ എത്ര രൂപയ്ക്ക്, ഇരുപത് കിലോ മീൻ എത്ര രൂപയ്ക്ക്?
അതെ അതെ. അപ്പം മൊത്തത്തിൽ ചന്ത പിടിച്ചവന് നഷ്ടം തന്നെയാണ്,
എൻ്റെ അവിടുത്തെ നഷ്ടം തന്നെ.
ചന്ത പിടിച്ചാലും നഷ്ടം തന്നെ, ഇവിടെ ഇരുന്ന് വിൽക്കണ
വെക്കുന്നവർക്കും ജീവിത നിലവാരമില്ല.
ജീവിക്കാൻ ജീവിക്കണേ ഇവിടെ വിൽക്കണതിൻ്റെ കാര്യം പോയി ചത്തു.
ചത്ത്.
ഓ.
പിടിക്കണ നഷ്ടം വന്നാലും അവൻ ആടത്തില്ലാത്ത സമയം എല്ലാവർക്കും മുമ്പാണ് പോയി നിൽക്കണം. ലേലം പിടിക്കാൻ എന്താ അവലെ കള്ളോട്ടമല്ല മാറാനായിരിക്കണം.
അതെന്താണ് അങ്ങനെ? ആറാലും മുടി. എന്തുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഇവിടെ ഈ ചന്തയിൽ മീൻ വാങ്ങാൻ വന്നത് കാര്യം?
ഇവിടെ ഫ്രഷ് മീൻ കിട്ടും, കടപ്പുറത്തെ കടപ്പുറത്തെ മീൻ കിട്ടും.
ഇപ്പം അല്ല, ഈ നിങ്ങളുടെ വീട്ടിനടുത്ത് ആറാലുമുടിയൊക്കെ ഒരു മീൻ ഹബ്ബുണ്ടല്ലോ, വാങ്ങാറില്ല?
ആ അവിടെ നിന്ന് വാങ്ങാറില്ല.
ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങുന്നത്. അതെന്താണ് ഇവിടെ നിന്ന് വാങ്ങുന്നത്?
ഇവിടെ ഫ്രഷ് മീൻ കിട്ടുന്നതുകൊണ്ട് വാങ്ങും.
ഫ്രഷ് മീൻ കിട്ടുന്നതുകൊണ്ട് ഇവിടെ നിന്ന് വാങ്ങും. ഇവിടെ നിന്നാണ് മീൻ വാങ്ങാറുള്ളത്?
ഇവിടെ നിന്നാണ് വാങ്ങാറുള്ളത്.
ആ, ഇവിടെ എവിടെയാണ്?
വീട് നെയ്യാറ്റിൻകര, സരസ്വതി ഹോട്ടൽ.
നെയ്യാറ്റിൻകര. ഓ, സരസ്വതി ഹോട്ടലിലേക്ക്.
ആ,
ആ ഹാ ഹാ. പിന്നെ എന്താണ് ഇവിടെ നിന്ന് തന്നെ മീൻ വാങ്ങുന്നതിൻ്റെ കാരണം?
ഇവിടുന്ന് മീൻ വാങ്ങിച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല.
വലിയ കുഴപ്പമില്ല, നല്ല ഫ്രഷ് മീനാണ്, നല്ല മീനാണ് കിട്ടുന്നത്.
ഒരുവിധം നല്ല മീൻ കിട്ടും.
അപ്പോൾ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മീൻ കടകളൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ, അവിടെ പോകാറില്ലേ?
ആ, ഉണ്ട്. അവിടെ പോയാൽ ചായ ചായക്കടക്കാർക്ക് മുതലാവൂല.
മുതലാവൂല. ഇതാകുമ്പോൾ നല്ല ഫ്രഷും ഇതുപോലെ ഫ്രഷ് മീനും കിട്ടും,
ആ ആ നമുക്ക് വില, നമുക്ക് ചായക്കടക്കാർക്കൊക്കെ വില കുറച്ച് തരും.
വില കുറച്ച് തരും.
വാങ്ങാറുണ്ട്.
അല്ല, ഇപ്പോൾ പുതിയതായിട്ടുള്ള പുതിയ ഹബ്ബുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, അവിടെ നിന്ന് വാങ്ങാറില്ലേ?
അവിടുന്ന് വാങ്ങും, ഇവിടുന്ന് വാങ്ങും.
അല്ല, ഫ്രഷ് മീൻ അവിടുത്തെയാണ്, ചന്തയിലാണ്.
ഫ്രഷ് മീൻ ഇവിടെ കിട്ടുന്നുണ്ട് ചന്തയിലാണ്.
അല്ല, ചന്തയിൽ പഴയതുപോലത്തെ തിരക്കുകളൊന്നും കാണാറില്ല.
അത് അറിയില്ല, ഇത് സ്ഥിരം നമ്മൾ
ചില മീൻ ചില ആൾക്കാർ കൊണ്ടുവരുന്ന നല്ല ഫ്രഷാണ്.
നല്ല മീനുകളാണ്, അതുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ നിന്ന്.
നല്ല ഫ്രഷ് മീനാണ് കൊണ്ടുവരുന്നത്. കാരണം നമ്മൾ ഇന്നൊന്നല്ല.
ഇപ്പോൾ ഹബ്ബുകളൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ, അവിടെ നിന്ന് വാങ്ങാറില്ലേ മീൻ കടകൾ? ചന്തയിൽ നിന്നേ വാങ്ങാറുള്ളൂ. എന്തുകൊണ്ട് ചന്തയിൽ നിന്ന് വാങ്ങുന്നത്?
നല്ല മീൻ കിട്ടും.
നല്ല മീൻ കിട്ടുന്നതുകൊണ്ടാണ് ചന്തയിൽ നിന്ന് വാങ്ങുന്നത്. അപ്പോൾ ഈ ചന്ത നിലനിന്ന് പോകാൻ താല്പര്യമുള്ള ഒരു ആളാണ് നിങ്ങൾ, അല്ലേ?
ആ, അത്രയേ ഉള്ളൂ. ആ.
ശരി. പിന്നെ എല്ലാ എല്ലാ ദിവസവും ഇവിടെ തന്നെ മീൻ വാങ്ങാറുള്ളത്. എന്തുകൊണ്ടാണ് ഇവിടെ നിന്ന് മീൻ വാങ്ങുന്നത്? കാരണം നല്ല മീനായതുകൊണ്ടാണ്.
നല്ല മീനായത് ഹോട്ടലിൽ.
ഹോട്ടലിലേക്കാണ് വാങ്ങുന്നത്. ഇവിടെ നിന്ന് വാങ്ങിയാൽ മുതലാവും.
ആ
അല്ല, ഇടയ്ക്കിടയ്ക്ക് മീൻ കടകളൊക്കെ തുറന്നിട്ടുണ്ടല്ലോ, അവിടെ നിന്നൊന്നും വാങ്ങാറില്ലേ?
ഇല്ല, അവിടെ നിന്ന് അവിടെ നിന്ന് നമുക്ക് മുതലാവില്ല.
മുതലാകാത്തതുകൊണ്ട് ഇവിടെ നിന്ന് വാങ്ങും. ഇവിടെ നിന്ന് ധാരാളം മീൻ കിട്ടും, അതുകൊണ്ടാണ് ഇവിടെ നിന്ന് വാങ്ങുന്നത്. അപ്പോൾ പുതിയ മീൻ കട വന്നതിനെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
മീൻകട വന്നതിന് ശേഷം ജനങ്ങളെല്ലാം മീൻകടയൊക്കെ അറിയാം.
ആ
ഞങ്ങൾക്ക് ആരും വരുന്നില്ല. അവൻ ഇവിടെ കംശക്കട തുടങ്ങിയവനാണ് കേട്ടാ.
ആ
ഇതിൽ നിന്നും ബാക്കിയുള്ള വേസ്റ്റ് മീനാണ് അവിടെ കൊണ്ടിറക്കുന്നത്. ഇതുപോലത്തെ ഒറിജിനൽ മീൻ അവന് കടപ്പുറത്തൊന്നും വിൽക്കാൻ പറ്റൂല.
അതാണ്.
കടപ്പുറത്തൊന്ന് ഇത് അറുപത് രൂപ വില അയിലയാണ്. ഒരു കുട്ടരി എൺപത് അയിലയാണ് സാറേ. നാലായിരത്തി അഞ്ഞൂറ്, അയ്യായിരം, അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു കുട്ട അയില കേട്ടാ.
ആ
ഇതുകൊണ്ട് ഞങ്ങൾ എന്തോന്ന് ചെയ്യാ ഇവിടെ കൊണ്ടുവന്നു. ഫ്രഷ് മീനാണ് ഈ കടയിൽ കൊണ്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടാ. അങ്ങനെ ഈ ചന്തയിൽ നിറയെ ആളായിട്ടുള്ള ചന്തയാണ്. ഈ മീൻകട വന്നതിന് ശേഷം ഞങ്ങൾക്കൊരു മാർക്കം ഇല്ല.
കേട്ടാ, ഞങ്ങൾ നാലഞ്ച് പെൺമക്കളെ ഇട്ടിട്ട് ഭർത്താക്കന്മാരില്ലാത്ത ആളുകൾ എങ്ങനെ ജീവിക്കുക? ഇരുപത്തേഴ് ലക്ഷം രൂപ കൊടുത്ത് ഈ ചന്ത മാർക്കറ്റ് പിടിച്ച് മുനിസിപ്പാലിറ്റി.
ദിവസം എത്ര രൂപ കമ്മീഷൻ കൊടുക്കണം ഇവിടെ?
ദിവസം ഞങ്ങൾ രണ്ടുപേരും മുന്നൂറ് രൂപ കൊടുക്കും മീൻ കണ്ടതുപോലെ, ഇരുന്നൂറ് രൂപ കൊടുക്കും മീൻ കണ്ടതുപോലെ കൊണ്ടുവരുന്നത് പോലെ കേട്ടാ.
ഉം.
അപ്പൊ ഞങ്ങൾക്ക് എന്താണ് ഇവിടെ നിന്നുള്ള ഒരു നേട്ടം? നാലഞ്ച് പെൺമക്കളെ ഇട്ടിട്ട് ഞങ്ങൾ ഭർത്താക്കന്മാർ മരിച്ച ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്.
വള- വളരെ കഷ്ടത്തിലാണ് ജീവി
വളരെ കഷ്ടം എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടം. അല്ലെങ്കിൽ ഞങ്ങളെ മക്കൾക്ക് ഞങ്ങൾക്ക് ഒരു ജോലി ഇവിടെ വാങ്ങിച്ചു തരും കേട്ടാ. ഞങ്ങളെ മക്കളൊക്കെ ഡിഗ്രി പഠിച്ചത് ഇത് പിന്നെ എം സി എ പഠിച്ച പിള്ളേർ എല്ലാവരും ഉണ്ട് ഞങ്ങളെ വീട്ടിൽ.
അപ്പം നിങ്ങളുടെ ജോലിയില്ല.
ജോലിയില്ലാതെ വീട്ടിൽ കിടക്കുകയാണ്.
അപ്പം അവരാരും മീൻ കച്ചവടത്തിലേക്ക് വരുന്നില്ല.
മീൻ കച്ചവടത്തിന് വരൂല. ഇത്രയും ക്ലാസ് പഠിച്ചിട്ട് മീൻ കച്ചവടം എവിടെ വരാൻ?
അപ്പം അതെ, അപ്പം നിങ്ങളുടെ തലമുറ കഴിഞ്ഞാൽ മീൻ കച്ചവടത്തിന് ആളില്ല.
കച്ചവടത്തിന് ആളില്ല, ആളില്ല.
ഇല്ല. അപ്പം അതുകൊണ്ടായിരിക്കാം ഹബ്ബുകൾ തുടങ്ങിയത്. അപ്പം മീൻ ആളുകൾക്ക് വാങ്ങി കഴിക്കണ്ടേ?
ഇല്ല അല്ല, ആള് വരും, മീൻ വരും, മക്കൾ വരും, വാങ്ങിക്കഴിക്കണം, മക്കൾ വരും, മക്കൾ വരും.
ആൾക്കാർക്ക് മീൻ വാങ്ങി കഴിക്കണ്ടേ? നി- നിങ്ങളുടെ കാലം കഴിഞ്ഞാൽ നിങ്ങളുടെ കാലം കഴിഞ്ഞാൽ മീൻ കച്ചവടത്തിന് ആളില്ലല്ലോ.
എന്റെ മോളൊരുത്തി വേറെ ഒരു ചന്തയിൽ പോയാണ്. ഞങ്ങളെ മക്കൾക്ക് ജീവിക്കണമല്ലോ ഞങ്ങൾ മരിച്ച കേട്ടാ.
ഉം, ഉം.
അപ്പൊ ഞങ്ങൾ എങ്ങനെയാണ് ജീവിക്കാൻ? ഞങ്ങൾ മരിച്ച ഞങ്ങളെ മക്കളെ മ- മക്കളെയൊക്കെ വളർത്തണ്ടേ? അവര് വളർത്തണമല്ല.
വളർത്തണം. പകുതിയിൽ പകുതിയിൽ ആൾക്കാർ പോലെ അല്ലെങ്കിൽ ചന്തയിൽ തിരക്കുള്ള ഒരു ചന്തയാണ്. ഇപ്പോൾ ചന്തയിൽ മീൻ വാങ്ങാൻ ആളില്ല. ഈ ജംഗ്ഷൻ തോറും ഒരു കിലോമീറ്ററിൽ നാലും അഞ്ച് മീൻ ഹബ്ബുകളാണ് തുടങ്ങിയിട്ടുള്ളത്. അത് കാരണം ചന്തയിലെ മീൻ വ്യാപാരം തന്നെ വളരെ ദുരിതത്തിലും മീൻ വിൽക്കുന്നവരുടെ ജീവിതം തന്നെ വളരെ കഷ്ടത്തിലുമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.